ഇതാണ് Wyandotte എന്ന് പറഞ്ഞിട്ടാ, റെഡ് മോട്ടിൽഡ്. അതായത് ഇത് ബ്ലാക്ക് മോട്ടിൽഡ്, ഈ ബ്ലാക്കിൽ കാണുന്നത് മറ്റേ റെഡ് മോട്ടിൽഡ് Wyandotte എന്ന് പറഞ്ഞ സാധനം കേട്ടോ. ഒരു മുട്ടക്കോഴിയാട്ടോ, കാണാൻ നല്ല ഭംഗിയുള്ള ഒരു മുട്ടക്കോഴി, വിദേശ ഇനം കോഴിയാണ് ഇത്. ഓരോരോ നാട്ടിലെ കോഴികളാണ്. അപ്പോൾ ഓരോരോ നാട്ടിലെ കോഴികൾ നമ്മൾ കേരളത്തിൽ എത്തുമ്പോൾ അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ പേരൻസ് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു പീസിന് തന്നെ വരുന്നുണ്ട്. ഈ ഒരു രണ്ട് മാസമായ ഒരു പീസിന് തന്നെ വരുന്നുണ്ട് മൂവായിരത്തി അഞ്ഞൂറ് റുപ്യ ഒരു പീസിന് വരുന്നുണ്ട്. മൂവായിരത്തി അഞ്ഞൂറ് നാലായിരം റുപ്യ ഈ ഒരു പീസിന് വരുന്നുണ്ട്. ഈ റെഡിന്. ബ്ലാക്കിനാണെങ്കിൽ അഞ്ച് റുപ്യോളം വരുന്നുണ്ട് ഒറ്റ എണ്ണത്തിന് കേട്ടോ. ആണ് പേരൻസ് കണ്ട. പേരൻസ് ഒന്നതവിടെ മുട്ടടാൻ കിടക്കണേ കണ്ടില്ലേ? ഒരു മുട്ടക്കോഴിയാണ്. റേറ്റ് ഉണ്ട്. ഓരോ നാട്ടിലെ കോഴികളാണ്, ഓരോന്നിനും ഓരോ റേറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇനി വേറെ വേറെ കൂടെ കാണിച്ചു. അപ്പോൾ വയൻഡോട്ടിന്റെ ബാൻഡ് കേട്ടോ, ചെറിയ സൈസ് Wyandotte ബാൻഡ് എന്ന് പറയും. അതായത് നമ്മളെ കാൽമേ ഒരു തൊപ്പുണ്ടാവില്ല. വയൻഡോട്ടിന്റെ വലുതുണ്ട്, അതിനത്ര ഡിമാൻഡ് ഇല്ല. അപ്പൊ അതിന്റെ കുഞ്ഞുങ്ങളെ നേരത്തെ കണ്ട് Wyandotte നമ്മൾ പറഞ്ഞത് പല വ്യത്യസ്ത കളറിലുള്ള വന്നിട്ടുണ്ട് കേട്ടോ. ഒന്നതാ മുട്ടടാൻ കിടക്കണ്. വേറൊരു കാട്ടോ Wyandotte ബാൻഡ്. ഇങ്ങനത്തെ ഒന്നും ആളില്ല. നോർമലായിട്ടുള്ള ലാർജ് സൈസ് ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. നമ്മൾ സാധാരണ Wyandotte ഇതിൽ പല കളറിലും കാണുന്നുണ്ട്. ഇതാണ് നോർമൽ എല്ലാവരും അടുത്തും ഉണ്ടായാല്. ഇത് ഹൈറ്റും വെയിറ്റുള്ള സൈസ്. ഇപ്പൊ നമ്മൾ മുമ്പ് കാണിച്ചതാണ് Wyandotte ഏറ്റവും ചെറുത് ബാൻഡത്ത് പെട്ടത്. ഇത് കുറച്ച് വലിപ്പമുണ്ട്. ഇത് വേറെ ഇനട്ടാ, അത് അതിന്റെ വലുതാണ്. ഇതൊക്കെ പിന്നെ മാർക്കറ്റിൽ എല്ലാവരും സുലഭമായിട്ട് കിട്ടുന്ന സാധനം. പക്ഷെ നമ്മൾ നേരത്തെ പറഞ്ഞ സാധനം അങ്ങനെ കിട്ടൂല.